നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Kerala Blasters കളിക്കാനിറങ്ങുന്നത് സാധാരണ സാഹചര്യത്തിലല്ല. കോച്ചിനെ പുറത്താക്കി അതിനുശേഷമുള്ള ആദ്യ കളി, Manjappada ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഹോം മത്സരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പ്രൊട്ടസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Manjappada അവരുടെ മാച്ച് ഡേ പോസ്റ്റിൽ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെയും അവർ ഈ നിലപാട് പറയുന്നുണ്ട്. അതായത് ടീമിനെതിരല്ല, ടീമിനെ സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ആക്ഷൻസ് നടപ്പാവണം, മാറ്റങ്ങൾ വേണം. മാനേജ്മെൻറ്റിനോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, താരങ്ങൾക്കെതിരല്ല, കോച്ചിനെതിരല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരല്ല എന്നൊക്കെ നേരത്തെയും നിലപാട് വ്യക്തമാക്കിയതാണ്. പക്ഷേ കോച്ചിനെ പിന്നീട് പറഞ്ഞു വിട്ടു. ഇപ്പോൾ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള മാച്ച് ഡേ പോസ്റ്റിലും Manjappada അവരുടെ പ്രതിഷേധം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്ന് മുഹമ്മദൻ എസ് സിക്കെതിരെ ഹോം മത്സരമാണ്. അതിനു മുമ്പുള്ള മാച്ച് ഡേ പോസ്റ്റിലും നിലപാട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ ആദ്യം നോക്കാം. മാച്ച് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് J L N stadium Kochi, twenty second December seven thirty P M എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ വെച്ചിരിക്കുന്ന ഫോട്ടോകൾ നോക്കുക. സ്റ്റോപ്പ് ബെട്രേയിങ് അസ്, ഞങ്ങളെ ഒറ്റിക്കൊടുക്കുന്നത്, ഞങ്ങളെ വഞ്ചിക്കുന്നത് നിർത്തുക, ആ പരിപാടി നിർത്തുക. വലിയൊരു ബാനറുണ്ട്, അതിൽ ഇനഫ്, മതി എന്ന് തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നു. പിന്നെ വീണ്ടും ചെറിയ ചെറിയ പ്ലക്കാർഡുകൾ പോലെയുള്ളത് ആ ചിത്രത്തിലുണ്ട്. അതിൽ we need actions എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റോപ്പ് സ്കേപ്പ് ഗോട്ടിങ്, ഈ ബലിയാടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക് എന്നുകൂടി മാനേജ്മെൻറ്റിനോട് പറയുന്നുണ്ട്. കഴിഞ്ഞില്ല, കൃത്യമായിട്ട് അതിൻ്റെ ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ വരുന്നത് എങ്ങനെയാണ്? Passion fuels us, justice drives us. On match day ഞങ്ങൾ ടീമിനെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും, പക്ഷേ ആ ഫൈറ്റ് തുടരും, fight for what's right remains എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് ഈ പോരാട്ടം നിർത്തി എന്ന് കരുതണ്ട, ശരിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നത് വരെ ഈ പ്രൊട്ടസ്റ്റ് തുടരും എന്ന് തന്നെ Manjappada നിലപാട് വ്യക്തമാക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.